ഇത് കാണുമ്പോൾ റെഡിക്കും ഒരു ഫോറസ്റ്റിൽ പോയ പോലെയല്ലേ തോന്നുന്നുള്ളേ. എന്തായാലും ഈ ഒരു ഫോറസ്റ്റ് പോലെ ആക്കിയെടുത്ത ഈ ഒരു സ്ഥലം എവിടെയാണെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? അപ്പോൾ എന്തായാലും എൻ്റെ വീഡിയോ കാണുക, സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇത് നമ്മളിപ്പോൾ ഉള്ളത് ഖത്തർ എയർപോർട്ടിലാട്ടോ. ഖത്തർ എയർപോർട്ടിൽ നിന്ന് ഈ ഒരു ടെഡി ബിയറിൻ്റെ അടുത്ത് തന്നെ ആയിട്ട് നമുക്കൊരു മെട്രോ വരുന്നുണ്ട് അവിടത്തേക്ക് പോകാൻ. അവിടത്തേക്ക് നടക്കാനും 10 മിനിറ്റ് ഉണ്ട്. പക്ഷേങ്കിൽ ബോർഡിംഗ് പാസ് എടുത്തതിന് ശേഷം ടൈമുള്ളവർ എന്തായാലും അവിടെ വിസിറ്റ് ചെയ്യുക തന്നെ വേണം. ഞാനൊരു 7:30-ക്കായിരുന്നു പോയത്. നമുക്ക് 8:45-നായിരുന്നു ഫ്ലൈറ്റ്. ഞാനൊരു 8:10 ആകുമ്പോഴേക്ക് തിരിച്ച് വന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു എൻട്രൻസ് ആട്ടോ കാണുന്നത് ഇപ്പോൾ. ഈ എയർപോർട്ടിൻ്റെ ഉള്ളിലത്തെ ഗാർഡൻ്റെ എൻട്രൻസ് ആട്ടോ ഈ കാണുന്നത്. ഈ വാട്ടർഫോളിൽ നിന്ന് വീഴുന്ന വെള്ളം ഇതാ അടിയിൽ കൂടെ ഇങ്ങനെ ഒഴുകുന്നുണ്ട്. നല്ല രസമുണ്ട്. നമുക്കൊരു വയനാടൊക്കെ പോയ ഫീലാട്ടോ ഇതിനുള്ളിൽ കയറുമ്പോൾ. അപ്പോൾ ഞാനിത് ഓരോ വീഡിയോസ് കണ്ടിട്ടായിരുന്നു ഇങ്ങനത്തെ ഒരു സ്ഥലത്ത് പോകണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായത്. അങ്ങനെ നമ്മൾ ബോർഡിംഗ് പാസ് എടുത്തതിന് ശേഷം അതിന് പോയത്. ഇപ്പോൾ കണ്ടോ, ഇതിപ്പോൾ ഈ എസ്കലേറ്ററിൻ്റെ അടുത്ത് നമുക്ക് മെട്രോ ഇറങ്ങിയതിന് ശേഷം എസ്കലേറ്റർ എടുത്തിട്ട് താഴേക്ക് ഇറങ്ങുമ്പം കാണുന്ന കാഴ്ച കേട്ടോ ഇത്. കണ്ടോ, ഫുള്ള് കാട് പോലെ ചെടികളായിട്ടും എല്ലാം ചെടി തന്നെയാണ്. കുറേ നല്ല മരങ്ങളുണ്ട്. നാട്ടിലുള്ള പോലെ തന്നെ കുറേ മരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരു സംഭവം കണ്ടോ, ഈ ഫ്ലൈസിനൊക്കെ, ചെടിയുള്ള ഫ്ലൈസിനൊക്കെ കഴിക്കുന്ന ഒരു പ്ലാന്റ് ആട്ടോ അത്. അതിങ്ങനെ ചെടിയിൽ എന്താ പറയുക, മരത്തിൽ തന്നെ ഫിക്സ് ചെയ്തിട്ടുള്ളതാണ്. പിന്നെ ഇതാ കുറേ ആൾക്കാരുണ്ട്. എന്താ പറയുക, കുറേ ഫോറിനേഴ്സ് തന്നെയാണ് കേട്ടോ അധികം ഉള്ളത്. എനിക്ക് തോന്നുന്നു കണക്ഷൻ ഫ്ലൈറ്റുള്ള ആൾക്കാരായിരിക്കും കൂടുതലും ഇങ്ങോട്ട് വരുന്നത്. അല്ലാത്തവർ അറിയാത്തവർക്കായിട്ടുള്ളൊരു വീഡിയോ കേട്ടോ ഇതെന്തായാലും. അപ്പോൾ അറിയാത്ത ആൾക്കാർ എന്തായാലും ഈ ഒരു സ്ഥലം വിസിറ്റ് ചെയ്യാണ്ട് പോകരുത്. ഒരുപാട് ആൾക്കാർ റിലാക്സ് ചെയ്യുന്ന ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ. ഞാൻ അവിടെ പോയാലും കുറേ ആൾക്കാർ കിടക്കുന്നുണ്ട്, ബുക്ക് വായിക്കുന്നുണ്ട്, എക്സസൈസ് ചെയ്യുന്നുണ്ട്, എന്താ പറയുക, വെറുതെ സിംപ്ലി ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. കണ്ടോ, ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ വാഴ പോലെയല്ലേ നാട്ടിലത്തെ കാണുമ്പോൾ അത്ര അടിപൊളിയായിട്ട് എന്ത് രസത്തിലാണ് അവർ ചെയ്ത ആ പ്രാണികളുടെ ശബ്ദവും പിന്നെ ആ വെള്ളത്തിൻ്റെ സൗണ്ടും ഒക്കെ നല്ല രസമുണ്ട് കേട്ടോ.
ഞാൻ ഇത് നിങ്ങൾക്കുള്ള എല്ലാം എടുക്കുന്നത്.
അങ്ങനെ നമ്മൾ ഏകദേശം ആ ഒരു സമയം വെച്ചിട്ട് ആ ഉള്ള സ്ഥലങ്ങളിൽ ഫുള്ള് നടന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് റെഡിക്കും പറയുകയാണെങ്കിൽ പോകാൻ തന്നെ തോന്നുന്നില്ല അവിടുന്ന്. കുറേ ടൈം അവിടെ സ്പെൻഡ് ചെയ്യാൻ തോന്നും. അവിടെ നമ്മൾ നോക്കിയപ്പോൾ കുറച്ച് കുട്ടികൾ എന്തോ ചിത്രമൊക്കെ വരയ്ക്കുന്നുണ്ട്. ഒക്കെ എല്ലാവരും എന്താ പറയുക, ഒരുപാട് ടൈം ഉള്ളതുകൊണ്ട് ഇവിടെ വന്നിരിക്കുന്നതാണ്. എന്നാലും നിങ്ങൾ ടൈം നോക്കിയിട്ട് എന്തായാലും ഇവിടെ വിസിറ്റ് ചെയ്യാൻ മറക്കരുത്. ഈ ഒരു ബ്രിഡ്ജിൻ്റെ മുകളിലേക്ക് നമുക്ക് കയറണം. കണ്ടോ, അവിടെ കുറേ എന്താ പറയുക, ഇരിക്കാനൊക്കെ സ്ഥലമുണ്ട്. എല്ലാം നാച്ചുറലായിട്ട് മരങ്ങൾ കൊണ്ടാട്ടോ ഈ സീറ്റൊക്കെ ചെയ്തിട്ടുള്ളത്.
ഒരുപാട് ആൾക്കാർ ഓരോരുത്തരുടെ വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ചെയ്യുന്നുണ്ട്. കുറേ ആൾക്കാർ വെറുതെ ഇങ്ങനെ നടക്കുന്നുണ്ട്. ഇത് അതിൻ്റെ നടുവിലുള്ളൊരു സംഭവം കേട്ടോ, ഒരു ഗ്ലാസിൻ്റെ. അതും നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ ഇതാ നമ്മൾ താഴെ കൂടെ തന്നെ നമുക്ക് ഇതിലെ അങ്ങ് കയറാം കേട്ടോ എയർപോർട്ടിൻ്റെ ഉള്ളിലേക്ക്. അല്ലെങ്കിൽ നമുക്ക് മേലത്തെ ആ ബ്രിഡ്ജ് കൂടെ കയറുകയാണെങ്കിൽ അതും നമുക്ക് അങ്ങനെ തന്നെ ഇറങ്ങാം. പക്ഷേങ്കിൽ ബ്രിഡ്ജ് ഇറങ്ങിയാൽ നമുക്ക് നേരെ മെട്രോയിലേക്ക് തന്നെ തിരിച്ചു പോയിട്ട് 5 മിനിറ്റ് കൊണ്ട് മെട്രോ അവിടെ എത്തും. അപ്പോൾ ഇതാ കണ്ടോ, കുറേ മറ്റേ ഈ ക്യാമ്പിങ്ങിനൊക്കെ പോകുമ്പോൾ നമ്മൾ വയനാടൊക്കെ കാണുന്ന പോലത്തെ ടെൻറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലൊക്കെ ആൾക്കാരുണ്ട്. അതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ കുറേ ആൾക്കാർ ഇവിടെ ദാ നല്ല വെയിലുണ്ട്, പക്ഷേ നല്ല രസമായിട്ട് വെയിലും കൊണ്ടിങ്ങനെ കിടക്കുന്നുണ്ട്. കുറച്ച് ഇവിടെയുള്ള സൗണ്ടൊക്കെ കേട്ടോ കേട്ടോ. ഇതാട്ടോ ഞാൻ പറഞ്ഞ ഈ ബ്രിഡ്ജ്. ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് കയറാം. അപ്പോൾ അതിൻ്റെ മുകളിൽ കയറുന്നേരം നമ്മൾ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ കുറച്ചിങ്ങനെ കൂളിംഗ് ആവാൻ വേണ്ടിയിട്ട് ഓരിങ്ങനെ വാട്ടർ സ്പ്രെഡ് ചെയ്യുന്ന പോലെ ഇത് ചെയ്യുന്നുണ്ടേനു, വെള്ളം ഇങ്ങനെ തെറിക്കുന്നുണ്ടേനു കേട്ടോ. നല്ല രസമുണ്ടേനു കാണാൻ. ഈ ഒരു സംഭവം എന്താ പറയുക, നമ്മൾ പെട്ടെന്ന് വീഡിയോയിൽ ഇങ്ങനെ കുറച്ചുകൂടെ ക്ലോസ് ആയിട്ട് കാണുമ്പോൾ ഒരു മൂടൽ മഞ്ഞെല്ലാം വരുന്ന പോലത്തെ ഒരു ഫീൽ ചെയ്യുന്നു കേട്ടോ.
വെള്ളം വരുന്നുണ്ടല്ലേ?
അങ്ങനെ അതും കണ്ട് കുറേ നേരം അവിടെ നിന്ന് പിന്നെ കുറേ വീഡിയോസ് എല്ലാം എടുത്ത്. അപ്പോൾ എന്തായാലും ഈ ഒരു പ്ലേസ് അറിയാത്ത ആൾക്കാർ എന്തായാലും ഖത്തർ എയർപോർട്ട് വന്നാൽ ഇവിടെ വിസിറ്റ് ചെയ്യാണ്ട് പോകരുത്. ഇപ്പം ഏകദേശം ആൾക്കാർക്കൊക്കെ വീഡിയോസൊക്കെ കണ്ടിട്ട് അറിയായിരിക്കും. പക്ഷെ പെട്ടെന്ന് ഈ ഒരു സ്ഥലം കണ്ടുപിടിക്കാൻ കുറച്ചൊരു പാടുണ്ട്. അപ്പോൾ നമ്മളെന്താക്കുക, അവിടെ ഏതെങ്കിലും ഒരു സെക്യൂരിറ്റിയോ ആരെങ്കിലും ഉണ്ടാവും, അവരോട് ചോദിച്ചു നോക്കിയാൽ ഒരു മെട്രോ ആണെങ്കിൽ മെട്രോ കാണിച്ചു തരും, നടന്നു പോകാനുള്ള വഴിയാണെങ്കിൽ അത് കാണിച്ചു തരും.
ഇവിടെ അങ്ങോട്ട് പോയാലെന്താ?
അപ്പം നേരെ നമ്മൾ ഒന്നിക്കെ നടക്കുക, സമയം കുറേ ഉള്ളവർ നടക്കുക, 10 മിനിറ്റ് നടക്കാനുണ്ട് കേട്ടോ. അപ്പോൾ സ്പീഡിലൊന്ന് നടന്നാൽ എത്താവുന്നതേ ഉള്ളൂ. അല്ലെങ്കിൽ മെട്രോന് എന്തായാലും വന്ന് കയറുക. അവിടെ നിന്ന് മെട്രോന് ഈ മെട്രോ കാർഡിൻ്റെ ആവശ്യമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. നമ്മൾ പോയപ്പോൾ ഞങ്ങൾക്കൊരു നല്ല ഡൗട്ട് ഉണ്ടായിരുന്നു അത് വേണോ എന്നുള്ളത്. പക്ഷേ ഫ്രീ ആയിട്ട് നമുക്ക് അവിടെ നമ്മളെ ഇറക്കി തരും, കൊണ്ടുപോകും. അല്ലാത്ത ആൾക്കാരും ഉണ്ടാവും. അപ്പോൾ എന്തായാലും ചോദിച്ചിട്ട് ഈ ഒരു സ്ഥലം വരെ എന്തായാലും നിങ്ങൾ ഈ ഒരു സ്ഥലം വിസിറ്റ് ചെയ്യുക. എന്തായാലും എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്.
ആ എടുത്തോ.
ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ എന്തായാലും നിങ്ങൾക്ക് മസ്റ്റ് വിസിറ്റ് പ്ലേസ് ആട്ടോ. അപ്പം നമ്മളിവിടുന്ന് കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ലാസ്റ്റിൽ നിന്ന് ഞാൻ ബ്രിഡ്ജിൻ്റെ മുകളിൽ കയറിയിട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടുള്ള അവിടെ നിന്നുള്ള ഒരു വ്യൂ ആട്ടോ ഈ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ട ഈ ടെൻറ്റൊക്കെ ഉണ്ട്.
നമ്മൾ പുറത്തേക്ക് ഇതായ ബ്രിഡ്ജിൻ്റെ മുകളിൽ കൂടി തന്നെ വന്ന് ഈ എയർപോർട്ടിൻ്റെ ഉള്ളിൽ തന്നെ ഉള്ളൊരു ഏരിയയിലാട്ടോ എത്തുക. കുറച്ച് കഫ്റ്റീരിയാസും കാര്യങ്ങളൊക്കെ കാണാം. പിന്നെ ഈ ഒരു ആഡ് കാണാം. ഈ ആഡും കഴിഞ്ഞ് കുറച്ച് ഫ്രണ്ടിലേക്ക് നടന്ന ഒരു എസ്കലേറ്ററും കടന്ന് പിന്നെ ഇതാ നോർത്ത് സ്റ്റേഷൻ പ്ലാറ്റ്ഫോം എന്ന് കാണാം. ഇതാണ് നമ്മളെ മെട്രോ. അപ്പോൾ പ്രത്യേക തരം ഒരു മെട്രോ കേട്ടോ. അവിടെ ഏതെങ്കിലും സ്റ്റാഫ് ഉണ്ടാവും, അവരോട് ചോദിച്ചാൽ മതി. അങ്ങനെ നമ്മൾ മെട്രോൻ്റെ ഉള്ളിലിരുന്ന് അധികം ആൾക്കാരൊന്നും ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ മെട്രോ കയറി പിന്നെ നമ്മൾ കാണുന്നത് ഇതാ ഫുൾ എയർപോർട്ടിൻ്റെ ഉള്ളിൽ തന്നെ ഒരു മേലെ കൂടെ കേട്ടോ ഈ മെട്രോ പോകുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇതാ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എന്തായാലും ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനോ ലൈക്ക് ചെയ്യാനോ ഷെയർ ചെയ്യാനോ ഒന്നും മറക്കരുത്.